ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മലയാള സാഹിത്യത്തിന്റെ പ്രകാശഗോപുരം എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. ഏഴ് പതിറ്റാണ്ടോളം നക്ഷത്രശോഭയോടെ ജ്വലിച്ച ആ ജ്ഞാനപീഠ ജേതാവ് ഇനിയില്ല. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടിയുടെ വിയോഗത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. ലോകത്തെ നടുക്കിയ സുനാമി ദുരന്തത്തിന് ഇന്നേക്ക് രണ്ട് പതിറ്റാണ്ട്. ശബരിമലയിൽ ഇന്ന് മണ്ഡലപൂജ. വാർത്തകൾ വിശദമായി. മലയാള സാഹിത്യത്തിന്റെ പ്രകാശഗോപുരം എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. ഏഴ് പതിറ്റാണ്ടോളം നക്ഷത്രശോഭയോടെ ജ്വലിച്ച ആ ജ്ഞാനപീഠ ജേതാവ് ഇനിയില്ല. ഹൃദയസ്തംഭനത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു തൊണ്ണൂറ്റിയൊന്നുകാരനായ ആ മഹാപ്രതിഭയുടെ അന്ത്യം. ഈ മാസം പതിനാറിന് പുലർച്ചെ ശ്വാസതടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഹൃദയാഘാതമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കാണിച്ചെങ്കിലും പിന്നീട് ന്യൂമോണിയ ബാധിച്ച് നില വഷളായി. ഭൌതിക ശരീരം രാത്രി പന്ത്രണ്ട് മണിയോടെ നടക്കാവിലെ സിത്താര എന്ന വീട്ടിലേക്ക് കൊണ്ടുപോയി. മരണവാർത്തയറിഞ്ഞ് സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ആശുപത്രിയിലും വസതിയിലും എത്തി. വൈകിട്ട് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മലയാള സാഹിത്യത്തിൽ കാലത്തിന് പകരം വെക്കാൻ കഴിയാത്ത രണ്ടക്ഷരങ്ങളാണ് എം ടി. ഒരു കാലഘട്ടത്തിന്റെയും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ചയുടെയും ആഖ്യാനങ്ങളാണ് എം ടിയുടെ രചനകൾ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന്.
ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിൽ ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ജനിച്ച മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി കുമരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ബി എസ് സി കെമിസ്ട്രി ബിരുദം നേടി. അധ്യാപകൻ, ഗ്രാമസേവകൻ, mathbhoomi ആഴ്ചപ്പതിപ്പ് പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എം ടി സാഹിത്യ സാംസ്കാരിക മേഖലകളുടെ പെരുന്തച്ചനായി മാറുകയായിരുന്നു. ഇംഗ്ലീഷിലേക്കും മറ്റൊരുപാട് ഭാഷകളിലേക്കും അദ്ദേഹത്തിന്റെ കൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചിത്രകേരളം മാസികയിൽ പ്രസിദ്ധീകരിച്ച വിഷുക്കൈനീട്ടമാണ് ആദ്യ കഥ. ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പുറത്തിറങ്ങിയ നാലുകെട്ടാണ്. ആദ്യ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ വഴികളിലേക്ക്.
കാലത്തെ അതിജീവിച്ച അക്ഷരപ്രപഞ്ചമാണ് എം ടിയുടേത്. മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരാണസി തുടങ്ങിയ നോവലുകളും ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം, എം ടിയുടെ തിരഞ്ഞെടുത്ത കഥകൾ, ഡാറസലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഷെർലക്ക് തുടങ്ങിയ കഥാസമാഹാരങ്ങളും കാലാതിവർത്തികളാണ്. ഗോപുരനടയിൽ എന്ന നാടകം, കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, ഹെമിംഗ്വേ ഒരു മുഖവുര, കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്നീ പ്രബന്ധങ്ങളും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാവിവരണവും മലയാളത്തിന്റെ മുതൽക്കൂട്ടുകളാണ്. സ്നേഹാദരങ്ങളോടെ, അമ്മയ്ക്ക് എന്നീ ഓർമ്മപ്പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്നു. മലയാളത്തിലെ തിരഭാഷയുടെ സൌന്ദര്യ സങ്കല്പങ്ങളുടെ വേറിട്ട വഴി അടയാളപ്പെടുത്തിയതും എം ടിയാണ്. അൻപത്തിനാലിലധികം സിനിമകൾക്ക് തിരക്കഥയെഴുതി. ഏഴ് സിനിമകൾ സംവിധാനവും ചെയ്തു. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥയെഴുതി. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, നഗരമേ നന്ദി, നിഴലാട്ടം, ഒരു ചെറുപുഞ്ചിരി, നീലത്താമര, പഴശ്ശിരാജ തുടങ്ങിയ തിരക്കഥകൾ അദ്ദേഹത്തിന്റെ അക്ഷരങ്ങൾക്ക് അഭ്രരൂപമായി മാറി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു.
എം ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത കടവ് നിരവധി ലോക ചലച്ചിത്രോത്സവങ്ങളിൽ ബഹുമാനിതമായി. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് പ്രേം നസീർ അവാർഡ് ലഭിച്ചു. മികച്ച സീരിയൽ വിഭാഗത്തിൽ നാലുകെട്ടിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ലഭിച്ചു. രണ്ടാമൂഴം എന്ന നോവൽ വയലാർ അവാർഡും മുട്ടത്തുവർക്കി ഫൗണ്ടേഷൻ അവാർഡും നേടി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വാനപ്രസ്ഥത്തിന് ഓടൽക്കുഴൽ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജ്ഞാനപീഠം പുരസ്കാരത്തിന് അർഹനായി. രണ്ടായിരത്തിയഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഓണററി ഡിലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. mathbhoomi പീരിയോഡിക്കൽസ് പത്രാധിപരായിരുന്ന എം ടി സാഹിത്യത്തിലെ പുതുമുഖങ്ങളെ എഴുത്തുവഴിയിലേക്ക് നയിച്ചു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നീണ്ടകാലം തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചു. ഒട്ടേറെ സിനിമകൾക്ക് തിരക്കഥയെഴുതി. ഏഴ് സിനിമകൾ സംവിധാനം ചെയ്തു. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥയെഴുതി. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, നഗരമേ നന്ദി, നിഴലാട്ടം, ഒരു ചെറുപുഞ്ചിരി, നീലത്താമര, പഴശ്ശിരാജ തുടങ്ങിയ തിരക്കഥകൾ അദ്ദേഹത്തിന്റെ അക്ഷരങ്ങൾക്ക് അഭ്രരൂപമായി മാറി.
നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സദയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ എം എൻ കാരശ്ശേരിയുടെ വാക്കുകൾ.
എം ടിയുടെ മരണം ഓരോ മലയാളിയും വ്യക്തിപരമായ നഷ്ടമായിട്ട് എടുക്കും എന്നാണ് എന്റെ ബോധ്യം. ആ കൂട്ടത്തിൽ ഒരിത്തിരി കൂടി അധികം നഷ്ടം, വ്യസനം ഈ സമയത്ത് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടായിട്ട് അദ്ദേഹത്തിന്റെ വാത്സല്യം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. അദ്ദേഹം സാഹിത്യരംഗത്തും സിനിമാ രംഗത്തും സാംസ്കാരിക പ്രവർത്തന മേഖലയിലും പത്രപ്രവർത്തന രംഗത്തും ഒക്കെ തന്റേതായ ഒരു കാലഘട്ടം സൃഷ്ടിച്ച ആളാണ്. അദ്ദേഹം മഹാഭാഗ്യവാനാണ്. ഏതൊക്കെ മേഖലകളിൽ കൈവച്ചോ അതൊക്കെയും വലിയ വിജയമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് ജന്മസിദ്ധമായ കഴിവുണ്ട്. കഠിനമായി അധ്വാനിക്കുന്ന ഒരാളാണ്. വിശ്രമം അറിയാത്ത ഒരാളാണ്. സിദ്ധിയും സാധനയും ഒത്തുകൂടിയ ഒരാളാണ്. ഭാഗ്യവാനാണ്. അവസരത്തിന്റെ ആനുകൂല്യം വളരെ കിട്ടിയ ആളാണ്. തന്റേതായ ഒരു കാലം അദ്ദേഹം സൃഷ്ടിച്ചു. എം ടിയുടെ മരണത്തോടുകൂടി ഒരു കാലഘട്ടം അവസാനിക്കുന്നു എന്നാണ് എനിക്ക് അനുഭവപ്പെടുന്നത്.
എഴുത്തുകാരൻ N B Hafiz Muhammad M ഡിയെക്കുറിച്ച് ഓർക്കുമ്പോൾ,
വ്യക്തിപരമായും മലയാളത്തിനും പകരം വെക്കാനില്ലാത്ത നഷ്ടം. ചുരുങ്ങിയ കാലം കൊണ്ട് എഴുത്തുകാരൻ എന്ന നിലയിലുള്ള പ്രശസ്തി പരമാവധിയുണ്ടാക്കി പിന്നീട് മലയാളത്തിന് ഒരിക്കലും മറക്കാനാവാത്ത കൃതികൾ തന്ന എം ടി ഇന്നില്ല. മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഷോക്കാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ബാക്കിയുണ്ട്. അദ്ദേഹമുണ്ടാക്കിയിരിക്കുന്ന സാഹിത്യപ്രപഞ്ചം മലയാളത്തിൽ എന്നും അനശ്വരമായിരിക്കും. എം ടി എന്റെ കുടുംബത്തിന്റെ ഒരംഗമായിരുന്നു. ഉപ്പയുടെ എൻ പി മുഹമ്മദിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലൊരാൾ. ആത്മസൗഹൃദത്തിന്റെ സ്മരണ നിലനിർത്തുവാൻ അറബിപ്പൊന്നുണ്ട്. കുടുംബത്തിന്റെ ഒരംഗം ഇല്ലാതായ പോലെ തോന്നുന്നു.
സാഹിത്യത്തെയും സിനിമയെയും പത്രപ്രവർത്തനത്തെയും ഒരേപോലെ സമ്പന്നമാക്കിയ ബഹുമുഖ പ്രതിഭയായിരുന്നു ജ്ഞാനപീഠ സമ്മാനിതൻ എം ടി വാസുദേവൻ നായരെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുസ്മരിച്ചു. ആധുനികതയുടെ ഭാഗവതത്വം ചേർന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച എഴുത്തുകാരനായും ആ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ച പത്രാധിപരായും മലയാള സാഹിത്യത്തിലെ ആധുനികതയ്ക്ക് എം ടി നൽകിയ സംഭാവന അതുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മലയാള സാഹിത്യത്തെ ലോകസാഹിത്യത്തിന്റെ നെറുകയിലെത്തിച്ച പ്രതിഭയെയാണ് എം ടിയുടെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. കേരളത്തിന് പൊതുവിലും മലയാള സാഹിത്യലോകത്തിന് സവിശേഷമായും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മലയാളത്തിലെ പ്രിയ സാഹിത്യകാരൻ എം ടിയുടെ വിയോഗത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ ഗവൺമെന്റ് പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി.
വാർത്തകളാണ് കേൾക്കുന്നത്. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. ഏഴ് വിഭാഗങ്ങളിലായി അസാധാരണ നേട്ടങ്ങൾ കൈവരിച്ച പതിനേഴ് കുട്ടികളാണ് ഈ വർഷം പ്രധാനമന്ത്രിയുടെ ബാലപുരസ്കാരത്തിന് അർഹരായത്. ഭാരത് മണ്ഡപത്തിൽ പരിപാടിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭിസംബോധന ചെയ്യും. ലോകത്തെ നടുക്കിയ സുനാമി ദുരന്തത്തിന് ഇന്നേക്ക് രണ്ട് പതിറ്റാണ്ട് പൂർത്തിയാകുന്നു. രണ്ടായിരത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയോടെ ആഞ്ഞടിച്ച സുനാമി തിരമാലകൾ തകർത്ത കൊല്ലം ആലപ്പാട് കടൽത്തീരത്ത് ഇന്ന് അനുസ്മരണ പരിപാടികൾ നടത്തും. ശബരിമലയിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് ഇന്ന് സമാപനമാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനുമിടയിലെ മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ. മെൽബണിൽ India Australia Border Gavaskar Trophy നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിമൂന്ന് റൺസെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. മലയാള സാഹിത്യത്തിന്റെ പ്രകാശഗോപുരം എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. ഏഴ് പതിറ്റാണ്ടോളം നക്ഷത്രശോഭയോടെ ജ്വലിച്ച ആ ജ്ഞാനപീഠ ജേതാവ് ഇനിയില്ല. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടിയുടെ വിയോഗത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇന്നും നാളെയും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ ഏഴ് ഇരുപത്തിയഞ്ചിന്.